ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ ചാനൽ 30,000 സബ്സ്ക്രൈബേഴ്സിൽ എത്തിയിരിക്കുകയാണ് guys. Thank you so much for that. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. നമ്മൾ ലാസ്റ്റ് ഇട്ട രണ്ട് വീഡിയോസും നിങ്ങളുടെ ഹെൽപ്പ് കാരണം 1 ലാക്ക് വ്യൂവർഷിപ്പിന് മുകളിൽ നമ്മുടെ പുതിയ ചാനലിനകത്ത് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ അതിനും thank you so much. So subscribe ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. സോ നമ്മുടെ പഴയ ചാനൽ സ്റ്റിൽ കട്ടപ്പുറത്താണ്. അതിന്റെ ഭാവി എന്താകുമെന്ന് നോ ഐഡിയ. അതിന്റെ അപ്ഡേറ്റ്സ് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ അറിയിക്കാം. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോയിലും ഞാനൊരു 10,000 ലൈക്കാണ് ഗൈസ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ തരുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ലൈക്സിന്റെ എണ്ണം പറയാത്തതുകൊണ്ട് നിങ്ങൾ തന്നില്ല. ഓക്കെ, ചോദിച്ചാലേ തരൂ എന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കിടക്കാം. Day 59 episode number 60. രാവിലെ ബോസേട്ടൻ പാട്ടിട്ടു guys.
Good morning, Big Boss. Good morning, Big Boss. Good morning.
പാട്ട് കഴിഞ്ഞപ്പോൾ അവളെങ്ങോട്ടാ ഓടിപ്പോയത്? Resmin കക്കൂസിലോട്ട് ഓടിയതായിരിക്കും. ഈ തൂറ മുട്ടിയിട്ടാണോ പാട്ട് ഡാൻസ് കളിക്കാൻ വരുന്നത്? മക്കളെ, ഡാൻസ് ഒക്കെ പിന്നെ കളിക്കും, ആദ്യം സാധനം കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് കളിക്കുന്നതിനിടയ്ക്കാണ് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ നാണക്കേട്. അതുകൊണ്ട് ജിന്റോയെ കണ്ടിട്ടില്ല, 2 ദിവസമായിട്ട് ജിന്റോ ഡാൻസ് കളിക്കാൻ വരുന്നത്. ജിന്റോ രാവിലെ എണീക്കുമ്പോൾ തന്നെ കക്കൂസിലോട്ടാണെന്ന് തോന്നുന്നു പോകുന്നത്. അറിയില്ല ഗൈസ്, ജിന്റോയ്ക്ക് എന്തെങ്കിലും ഫിസിക്കൽ ഇഷ്യൂ ഉണ്ടോ എന്ന് അറിയത്തില്ല. 2 ദിവസമായിട്ട് ജിന്റോ ഭയങ്കര സൈലന്റ് ആയിട്ട് നമുക്ക് നിൽക്കുന്ന കാണാം. ഇന്നും അധികം ആക്റ്റീവ് ആയിരുന്നില്ല ജിന്റോ.